അങ്ങനെ ഇമോഷൻസ് തമ്മിലുള്ള ഫൈറ്റാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് ഇമോഷനും പൈസയുടെ സൈക്കോളജി അല്ല എന്നുള്ളതാണ് മറ്റൊരു വണ്ടർ. നമുക്ക് ഈ രണ്ട് സാധനമേ തന്നിട്ടുള്ളൂ. കാരണം മനുഷ്യന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? രണ്ട് സാധനം തന്നാൽ ഏതെങ്കിലും ഒന്നവൻ ചൂസ് ചെയ്യും, റൈറ്റ്? ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യും. ഒരു സാധനത്തിന് ഓപ്പർച്യൂണിറ്റി കൊടുത്താൽ മതി, വേണ്ടാന്ന് പറയില്ല, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കും. ഒരു ഒരു ചോയ്സ് ആണ് മനുഷ്യന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് പറയുന്ന കുറച്ച് ഒരു ഓതന്റിക് ആയിട്ട് തന്നെ പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ സീക്രട്ട് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സീക്രട്ട് എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ സീക്രട്ട് എന്ന് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ചോദിച്ചപ്പോൾ അന്ന് കൊക്കക്കോളയുടെ രഹസ്യം, കെ എഫ് സിയുടെ രഹസ്യമൊക്കെ ആയിരുന്നു. ഇതൊന്നും പുറത്തു വരില്ല എന്നുള്ളതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സീക്രട്ട് എന്ന് ബക്ക് മിൻസ്റ്റർ ഫുള്ളർ എന്ന് പറഞ്ഞ അമേരിക്കൻ ഇക്കണോമിസ്റ്റ് പറഞ്ഞൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, പണത്തിന്റെ സൈക്കോളജി ഒരിക്കലും ഇനി എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് ഗ്രീഡും ഫിയറും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു, തലമുറകളായിട്ട് തന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടെ കുട്ടികൾക്കും ഇനി കൈമാറാൻ പോകുന്നതും ഈ രണ്ട് സാധനം തന്നെയാണ്. ഈ രണ്ട് സാധനം പൈസയുടെ ലാംഗ്വേജ് അല്ല എന്നുള്ളതാണ്. ഇത് രണ്ടും നമ്മളിപ്പോൾ തീരുമാനിക്കുക, എന്നാൽ പിന്നെ ലാംഗ്വേജ് അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ഗ്രീഡും ഫിയറും കാണിക്കുന്നില്ല. പൈസ എപ്പോഴും ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് കിട്ടണം തലയിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പണത്തിന്റെ മണ്ണ് തല കറക്റ്റ് ആവുള്ളൂ, എന്നിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പോകാനേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കോഴ്സിൽ ആദ്യം പോയി ഫണ്ടമെന്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസും ചെയ്യല്ല. നിങ്ങൾ നമ്മുടെ സ്റ്റുഡൻസ് ഒന്ന് കിളക്കിയാണ് ചെയ്യുന്നത്. റോങ് ആയിട്ടുള്ള മണ്ണുള്ള ആളുകളെ മണ്ണ് കറക്റ്റ് ആക്കുക. ആ ഗ്രീഡും ഫിയറും മാറ്റിക്കളയണം. എവിടെ നിന്ന് മാറ്റണം? നമ്മുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കിടക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡാ. അപ്പൊ എന്താ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പഠിക്കണം, റൈറ്റ്? ഇപ്പൊ സക്സസ് ആകുന്ന പല ആളുകളും ഉപബോധ മനസ്സിന്റെ ശക്തി അനുസരിച്ച് സക്സസ് ആകുന്നു എന്ന് പറയില്ലേ? അപ്പൊ ഉപബോധ മനസ്സ് എന്താ എന്ന് പഠിക്കണം, അതിന്റെ ലാംഗ്വേജ് എന്താന്ന് പഠിക്കണം, അതിൻ്റെ ഉള്ളില് കയറിയിട്ടുള്ള കറകളുണ്ടല്ലോ അത് മാറ്റിയിട്ട് റൈറ്റ് ലാംഗ്വേജ് ഓഫ് മണി കൊണ്ടുവന്നിടണം. എന്താ right language of money? Right language of money is called gratitude. Okay, നന്ദി എന്ന് പറയുന്ന സാധനമാണ് ലാംഗ്വേജ് ഓഫ് മണി. ഏറ്റവും നിങ്ങൾ എടുത്ത് നോക്കിക്കോ, ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിക്കോ. ഗ്രാറ്റിറ്റ്യൂഡ് is wealth എന്നാ കാണുക. വെൽത്ത് എന്ന് പറയുമ്പോൾ സമ്പത്ത് മാത്രമല്ല കേട്ടോ, ശാരീരികമായ ഒരു സുഖം വേണം. നമ്മുടെ അവയവങ്ങളും കാര്യങ്ങളും ബോഡിക്ക് ഒരു സ്വാതന്ത്ര്യം വേണ്ടേ? ശാരീരികമായ ഒരു സുഖം ഉണ്ടാവണം, മാനസികമായിട്ടുള്ള ഒരു ഹെൽത്ത് ഉണ്ടാവണം. ഓക്കെ, മനസ്സ് ഡിപ്രഷൻ അടിക്കാൻ പാടില്ല, പിന്നെ പൈസ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. മാനസികമായൊരു സ്വാതന്ത്ര്യം വേണം, then സാമ്പത്തികമായ സ്വാതന്ത്ര്യം. ഈ മൂന്ന് സാധനങ്ങളുടെ കോമ്പിനേഷനാണ് വെൽത്ത് എന്ന് പറയുന്നത്. ആ വെൽത്ത് കിട്ടാനുള്ള ഇന്നത്തെ ലോകത്തിലെ ഏക കണ്ടന്റ്, നിങ്ങൾ ഏത് സൈക്കോളജിയുടെ അടുത്ത് പോയി നോക്കിക്കോളൂ, സെൽ സയന്റിസ്റ്റ് വരെ, സെൽ സയന്റിസ്റ്റ് കേട്ടോ. സെൽ സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയാറില്ലേ ചില കാര്യങ്ങൾ ജാത്തിയാലുള്ള തൂത്താപ്പൂവെന്ന് പറയില്ലേ? അത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സാധനമാണെന്ന് പറയില്ലേ? ഉണ്ട്, ഉള്ളത് തന്നെയാണ്. നമ്മള് നമ്മളുടെ നമ്മള് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വന്നിങ്ങനെ വീഴുന്ന സമയത്ത് ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ പതിനാറ് തലമുറയുടെ ക്യാരക്ടർ നമ്മളിൽ ഇൻബിൽട്ടാ. ഈ ഇൻബിൽട്ട് ആയിട്ട് ബാഡ് ഉള്ളത് ബാഡ് തന്നെ വരും. ഓക്കെ, ആ ജീനിലുള്ളതാ. ഈ ജീനിലുള്ള നമ്മുടെ ആ ക്യാരക്ടർ വരെ ചേഞ്ച് ആക്കാൻ പറ്റുന്ന തെറാപ്പിയാണ് ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പി എന്ന് പറയുന്ന സംഗതി. ആ തെറാപ്പി നമ്മൾ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡ് ചേഞ്ച് ചെയ്യാൻ വേണം. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി ഗ്രീഡും ഫിയറും അല്ല പൈസയുടെ ലാംഗ്വേജ്. അബണ്ടൻസ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. Thanks പറയാന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള സംഗതിയല്ലേ? അപ്പൊ ഞാൻ പറയാറുണ്ട് ക്ലാസ്സിൽ, സമയം പോകുന്നു കേട്ടോ, ഞാനിപ്പം നിർത്താം, കോമ്പിനേഷൻ എന്ന് പറയട്ടെ. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മൾ പറയില്ലേ, ഏറ്റവും നല്ല ഒരു ഷോപ്പിൽ നിന്ന് നമ്മളൊരു ഒരു രണ്ട് പൊറോട്ടയും ഒരു ബീഫും വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ ബീഫും പൊറോട്ടയും വാങ്ങിച്ചതിൽ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ബീഫ് കുറച്ച് കേടായിരുന്നു. നമ്മൾ അപ്പോൾ എടുക്കില്ലേ മൊബൈല്, എന്നിട്ട് പറയില്ലേ വല്ല വേറെ വല്ല പണിക്ക് പോയി കാശുണ്ടായിക്കൂടെ, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനമാണ് എന്നല്ലേ നമ്മൾ പറയുക. നേരെ മറിച്ചൊരു സിറ്റുവേഷനോ, ഇന്നേ വരെ ഇതേപോലത്തെ ഒരു ബീഫും പൊറോട്ടയും കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളപ്പം മൊബൈൽ എടുത്ത് പറയോ, ഓ സൂപ്പർ ആയിട്ടുണ്ടല്ലോ എങ്ങനെയുണ്ടെന്ന് പറയാറില്ലല്ലോ. ഇതൊരു ഗ്രാ ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ്, thanks പറയുന്ന ക്യാരക്ടർ ബോഡിയിലേക്ക് വരും. വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അമേസിങ് ചേഞ്ച് ആണ് സംഭവിക്കാൻ പോണത്. വെൽത്ത് എന്ന് പറഞ്ഞ സാധനം ഓപ്പൺ ആകും. അവിടെ ഓപ്പൺ ആകുന്നു എന്ന് മാത്രമല്ല, ഓട്ടോമാറ്റിക് ആയിട്ട് ചിന്തകൾ വരുന്നത് നമുക്ക് എന്തെങ്കിലും കൺട്രോൾ ഉണ്ടോ? ഒരിക്കലും നമുക്കൊരു കൺട്രോൾ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഗ്രീഡിന്റെയും ഫിയറിന്റെയും തോട്ട് നാളെ മുതൽ വരുത്തില്ല എന്ന് തീരുമാനിച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് വരും, വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനെ സബ് കോൺഷ്യസിൽ നിന്ന് എടുത്ത് കളയണം. അതിന് നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ്, സിമ്പിൾ സംഗതിയാ, ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പി നമ്മൾ ചെയ്യും. വളരെ സിമ്പിളാ. അങ്ങനെ ചെയ്താൽ എന്താ ഗുണം എന്നറിയോ? നമ്മുടെ ബോഡിയിൽ നിന്ന് ഫിയറും പോവും, ഗ്രീഡും പോവും, മൊത്തത്തിൽ നിങ്ങളുടെ ലൈഫ് തന്നെ മാറും, റൈറ്റ്? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഒരു അമ്പത്തിയഞ്ച് ദിവസം അറുപത് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റിനുള്ള ആളുകൾ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പോയിട്ടുണ്ടാവും, പുതിയ ഫ്രണ്ട്സ് വരുന്നുണ്ടാവും. പല നമ്മുടെ പല സ്റ്റുഡൻസിന്റെയും പ്രത്യേകത നമുക്ക് വോയിസും കാര്യങ്ങളൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്ത എന്താ ഗുണം? നമുക്ക് മസ്റ്റായിട്ട് അത് ചെയ്യണം. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഗ്രീഡും ഫിയറും പോകണം, അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് പരിപാടി തെറ്റിപ്പോവും. അപ്പോൾ മണ്ണ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് അഗെയിൻ ഈ പറഞ്ഞ സംഗതി. സോ മൈൻഡ് എന്ന് പറയുന്ന സംഭവം, സോള് കഴിഞ്ഞു കേട്ടോ. ഈ രണ്ട് സംഗതി ഉണ്ട് എന്നുണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ ഇനി എടുക്കാൻ പോകുന്ന എന്ത് ടൈപ്പ് അനാലിസിസും തെറ്റിയാലും at the end of the day നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ക്യാപിറ്റലിന്റെ മുകളിൽ നിൽക്കും. ഇല്ലെങ്കിൽ ഞാൻ ഈ പണി നിർത്തും, റൈറ്റ്? ഓക്കെ, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് മൂന്ന് ഫീസ് ഞാൻ തിരിച്ചു തരും. കാരണം അല്ലെങ്കിൽ അഗെയിൻസ്റ്റ് പ്രൂവ് ചെയ്യണം. കാരണം നമുക്ക് അതിന് പ്രോഗ്രാം ചെയ്തൊരു എക്സലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴും കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ എല്ലാം കറക്റ്റ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും, പ്രസന്റിലും മനസ്സിലാവും, ഫ്യൂച്ചറിലും മനസ്സിലാവാൻ നമുക്കൊരു സ്ക്രീനറും ഉണ്ട്, റൈറ്റ്? സോ നമുക്ക് കഷ്ടപ്പെട്ടാൽ പോലും തോൽക്കാൻ പറ്റാത്ത ഏരിയയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. റൈറ്റ് ലാംഗ്വേജ് ആണെങ്കിൽ ഈ പറഞ്ഞ ലാംഗ്വേജാ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ലാംഗ്വേജ്. ഇനി മൂന്നാമത്തെ സപ്പോർട്ടീവ് ആയിട്ട് ഇതിന് നല്ല ആത്മാവിനെ കിട്ടി, ഇനി ഒരു നല്ല ബോഡി ആയിക്കോട്ടെ, പ്രശ്നങ്ങളില്ലാത്തൊരു ബോഡി വേണമല്ലോ. അതാണ് മൂന്നാമത്തെ എം എന്ന് പറയുന്നത്, മെത്തേഡ്. ഓക്കെ, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം മെത്തേഡ്, പഠനം, നോളേജ്. മെത്തേഡിനെ നമുക്ക് നോളേജ് എന്ന് പറയാം. ഓക്കെ, എന്താ നോളേജ്? നോളേജിനെ നമുക്കൊന്ന് മൂന്നാക്കി തിരിക്കാം കേട്ടോ. നോളേജിനെ നമുക്ക് മൂന്നാക്കി തിരിക്കാം. ഒന്നാമത്തത് what to by.
What to buy, എന്ത് വാങ്ങിക്കും. നോളജിനെ നമുക്ക് മൂന്നാക്കി തിരിക്കാം. ഏത് ഷെയർ വാങ്ങിക്കും, സ്റ്റോക്ക് മാർക്കറ്റ് അല്ലേ, ഏത് ഷെയർ വാങ്ങിക്കും എന്ന് പറയുന്ന ഒരു നോളജ്, what to by. ഇതിനെയാണ് ആളുകൾ ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയാ. ഫണ്ടമെന്റൽ അനാലിസിസ്, ഈ സംഭവം ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആകെ ഒരു ഉത്തരം what to by ആണ്, ഏത് ഷെയർ വാങ്ങിക്കണമെന്നാണ്. അവിടെ വെച്ച് പഠനം നിർത്തും. ഓക്കെ, ഇങ്ങനെയാണ് പല ആളുകൾക്കും ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അനാലിസിസ് ചെയ്തതാണ്, ആ കമ്പനിയുടെ അടിവാരം തോണ്ടിയതാണ്, ആ കമ്പനിയുടെ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പ്രോഫിറ്റിലാണ്, ബാലൻസ് ഷീറ്റ് കൊള്ളാം, പ്രോജക്റ്റ് ഉഷാറാണ്, പുതിയ മാനേജ്മെന്റ് ആണ്, റിസർവ് ബാങ്കിന്റെ ഗവർണറാണ് ഇപ്പോഴത്തെ സിഇഒ, ഒരുപാട് പഠിച്ചു, ഈ കമ്പനി പോയി വാങ്ങിക്കോ, കഴിഞ്ഞു, പഠനം കഴിഞ്ഞു. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. What fundamental analysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഷെയർ വാങ്ങിക്കാമെന്നേ ആയിട്ടുള്ളൂ. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോ വാങ്ങിക്കാം എപ്പോ വിൽക്കാം എന്നുള്ളത്. അതിന് ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ നല്ലൊരു മനുഷ്യൻ, നൂറ് ആൾക്കാരും പറയാണ് ഇയാൾ നല്ല ആളാ, നല്ലൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു കാര്യം പറയാൻ പോയതാ. ആ സമയത്താണ് ആളുടെ മൂഡ് ശരിയായിരുന്നില്ല. നല്ല മനുഷ്യനായിരുന്നു, എല്ലാവരും പറയുന്നത് നല്ല മനുഷ്യനാ, പക്ഷെ ഞാൻ ചെന്നത് റോങ് ടൈമിലാണെങ്കിൽ എൻ്റെ കാര്യം നടക്കാൻ പോകുന്നില്ല. അതേപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ എങ്ങനെയൊക്കെ നല്ല കമ്പനിയെ കൊണ്ടുവന്ന് വാങ്ങിക്കഴിഞ്ഞാലും അത് റോങ് ടൈമിലാണ് നിങ്ങൾ തൊടുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ലോസ് ആയിരിക്കും. ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, പല ആൾക്കാരും പറയുന്നത് കേൾക്കാറില്ലേ, ആ കമ്പനി പ്രോഫിറ്റിലാണ്, ആ കമ്പനിയുടെ മാനേജ്മെന്റ് നല്ലതാണ്, പ്രോജക്റ്റ് നല്ലതാണ്, ഇത് കണ്ടിട്ട് ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങിയതാണ്, സ്റ്റോക്ക് എന്താ താഴേക്ക് പോകണ്ടല്ലോ, കമ്പനി നന്നായിട്ട് വർക്കിംഗ് ചെയ്യുന്നുണ്ട്, കൺഫ്യൂഷനായി. അതിന്റെ കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഏത് ഷെയർ വാങ്ങിക്കുന്നു എന്നതിലല്ല അർത്ഥം. ഇരുപത് മാർക്ക് കൊടുക്കാനേ പറ്റുള്ളൂ ഇതിന്. എൺപത് മാർക്ക് കൊടുക്കേണ്ടത് എപ്പോ വാങ്ങിക്കുന്നു എപ്പോ വിൽക്കുന്നു എന്ന് പറയുന്ന ഒരു സംഗതിയാ. Then what to by കഴിഞ്ഞാൽ പിന്നെ when to buy, when to buy and when to sell, right? ഈ രണ്ട് ക്വസ്റ്റ്യനെ ചേർത്തിട്ട് നമുക്ക് പറയാം ടെക്നിക്കൽ അനാലിസിസ്. ടെക്നിക്കൽ അനാലിസിസ് കേട്ടോ. ഈ രണ്ട് മൂന്ന് ക്വസ്റ്റ്യനിലും നന്നായി പഠിച്ചു കഴിഞ്ഞാലും ഇതിനൊരു റേഷ്യോ പറയുകയാണെങ്കിൽ മണി മാനേജ്മെന്റിന് ഒരു തേർട്ടി പെർസെൻറ്റേജ്, നൂറ് മാർക്കാണ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ എങ്കിൽ മണി മാനേജ്മെന്റിൽ നിന്നും ആ ചാപ്റ്ററിൽ നിന്ന് വരുന്നത് മുപ്പത് മാർക്കാ, മൈൻഡിൽ നിന്ന് വരുന്നത് അറുപത് മാർക്കാ, നയൻറ്റി മാർക്ക് ഫിനിഷ്. ബാക്കി ഈ കാണുന്ന വലിയ അനാലിസിസിനൊക്കെ കൊടുക്കാൻ പറ്റുന്നത് പത്ത് മാർക്കേ ഉള്ളൂ. പത്ത് മാർക്ക്. സോളില്ലാണ്ട് ബോഡി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. സോ ഈ സോളിന് സഞ്ചരിക്കാൻ നല്ലൊരു ബോഡി വേണം. അതിന് ഏറ്റവും നല്ല രീതിയിൽ ഈ മൂന്ന് ക്വസ്റ്റ്യനെ ഡിവൈഡ് ചെയ്ത് പഠിക്കണം. ആ പഠിക്കുന്നതിൽ തന്നെ മിസ്റ്റേക്കാ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വെച്ച് പഠനം നിർത്തും. കാരണം എന്നിട്ടാ പോയി ഷെയർ വാങ്ങിക്കുകയൊക്കെ ചെയ്യുക. ഇതിന്റെ ഇതിന്റെ ഉള്ളിലേക്ക് വരില്ല, ടെക്നിക്കലിന്റെ ഉള്ളിലേക്ക് വരില്ല. ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോ വാങ്ങിക്കാം എപ്പോ വിൽക്കാം. മാർക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഇത് മാർക്കറ്റാ.
മാർക്കറ്റിൽ മാർക്കറ്റിന്റെ ലാംഗ്വേജ് വർക്ക് ആവുള്ളൂ. നമ്മൾ പറയില്ലേ, നമ്മുടെ തലയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, പ്രോഗ്രാംസ് ഉണ്ട്. കാരണം വെച്ചാൽ ക്വാളിറ്റി ഉള്ളത് നല്ലതായിരിക്കും, ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ സംഗതിയിൽ തന്നെയാണ് നല്ല ഷെയർ പോയി എടുക്കുന്നത്. മാർക്കറ്റിൽ നല്ല ഷെയർ ആണോ മോട്ട ഷെയർ ആണോ എന്നുള്ളതല്ല, മാർക്കറ്റിന്റെ ലാംഗ്വേജേ വർക്ക് ആവുള്ളൂ. മാർക്കറ്റിന്റെ ലാംഗ്വേജ് എന്താ? Demand and supply. ഏത് സാധനത്തിനാണോ ഡിമാൻഡ് അതിന്റെ പ്രൈസ് അങ്ങ് കയറി പോവും. അത് നല്ലതായാലും കയറും, മോശമായാലും കയറും. ഓക്കെ ഓക്കെ മോശം കയറുമ്പോൾ ആളുകൾ പറയും അതെന്തോ ആൾക്കാരുടെ കളിയാണ്, വേറൊക്കെ ആൾക്കാരൊക്കെ പിടിച്ച് കയറ്റുന്നതാണ്. നോ, മാർക്കറ്റിന്റെ ലാംഗ്വേജാ ഡിമാൻഡ് ആൻഡ് സപ്ലൈ. അപ്പോൾ നമുക്കറിയണം, ഡിമാൻഡ് വന്നു കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് കാര്യമില്ല, ഡിമാൻഡ് വരുന്നതിന് മുമ്പായിട്ട് അറിയണം. ഡിമാൻഡ് വരുന്നതിന് മുമ്പായിട്ടുള്ള ഒരു പഠനമാണ് ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത്. ആ ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത് നമ്മൾ ഡോക്ടേഴ്സ് ഇ സി ജി നോക്കിയിട്ട് പറയുന്ന ഒരു പരിപാടിയില്ലേ, മൂന്ന് മണിക്കൂറുള്ളൂ അമൃതയിലേക്ക് പൊക്കോളൂ, ലേക്ഷോറിലേക്ക് പൊക്കോളൂ എന്ന് പറയില്ലേ. കാരണം മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഇയാൾക്ക് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം വരാൻ പോകുന്നു എന്നുള്ളത് ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി പുറപ്പെട്ട് ഇനി വഴിയിലൂടെ വരുന്നുണ്ട്. അപ്പൊ ഇയാൾ പറയണ, അല്ല എനിക്ക് ഗ്യാസ് ആയിരുന്നു, ഞാൻ ഇന്നലെ കപ്പ കഴിച്ചതാണ്, അതുകൊണ്ടാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇയാൾ തീരും. ആ ഡോക്ടർ ജ്യോതിഷം പഠിച്ചിട്ടൊന്നുമല്ലല്ലോ പരിപാടി പറഞ്ഞത്. കാരണം സംഭവിക്കാൻ പോകുന്നതിനൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, സൂചനകൾ തന്ന് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് ഇഗ്നോർ ചെയ്യുന്നു. ഇത് രണ്ട് സാധനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇ സി ജിയിൽ നമ്മുടെ ഹാർട്ട് ബീറ്റിനെ, എന്താ ഇ സി ജിയിൽ സംഭവിക്കുന്നത്? നമ്മുടെ ഹാർട്ട് ബീറ്റിനെ ഒരു മെഷീൻ ഉപയോഗിച്ച് ചിത്രമാക്കുന്നു. ആ ചിത്രത്തിനെ ഡോക്ടർ അനലൈസ് ചെയ്യുന്നു. ആ അനലൈസ് ചെയ്തിട്ട് പറയും ഷേപ്പ് അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെയായി പൊക്കോളൂ എന്ന് പറയില്ലേ. അതേപോലെ തന്നെയാണ് മാർക്കറ്റിൽ പ്രൈസാണ് ഹൃദയസ്പന്ദനം. എല്ലാ ഷെയറിന്റെയും പ്രൈസ് ആ ഹൃദയസ്പന്ദനത്തിനെ പിടിച്ച് ഒരു ചിത്രമാക്കുന്നുണ്ട്. ആ ചിത്രത്തിനെയാണ് കാൻഡിൽ സ്റ്റിക് ചാർട്ട് എന്ന് പറയാ. ആ ചാർട്ടിനെ അനലൈസ് ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് ഡോക്ടർക്ക് അറിയാം, നമുക്ക് ചെയ്ത് നോക്കാം, മൂന്ന് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ വരാൻ പോകുന്ന മുകളിലേക്കാണോ താഴേക്കാണോ എന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഇൻ കേസ് ആ വ്യക്തമായിട്ട് പറയുന്നത് ട്രസ്റ്റ് ചെയ്യരുത്. Underline the word, because knowledge ആണ്. ട്രസ്റ്റ് ചെയ്താൽ ഗാംബ്ലിംഗ് ആയി. നമുക്ക് ട്രസ്റ്റ് ചെയ്യണ്ട, ട്രസ്റ്റ് ചെയ്യാതെ നമ്മൾ ഇതിനെ ട്രസ്റ്റ് ചെയ്യും, മണി മാനേജ്മെന്റിനെ ട്രസ്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് വർക്ക് ചെയ്താൽ പ്രോഫിറ്റും വർക്ക് ചെയ്തില്ലെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരണം. നോളേജിനെ ട്രസ്റ്റ് ചെയ്യാണ് നമ്മൾ, ഒരിക്കലും ചെയ്യരുത്. ഈ കോമ്പിനേഷനിലേക്ക് കയറണം, ത്രീ എം എന്ന് പറയുന്ന കോമ്പിനേഷനിലേക്ക് കയറണം. ലിറ്ററസി ശരിക്കും നമുക്ക് ലിറ്ററേറ്റ് അല്ല സ്റ്റോക്ക് മാർക്കറ്റിൽ. ഇപ്പോഴും മ്യൂച്വൽ ഫണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ നമ്മളിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാനത് എങ്ങനെയാ പറയാന്നറിയോ? നമ്മുടെ കയ്യിൽ നല്ലോണം പണമുണ്ട്, ഓക്കെ, നമുക്ക് എഴുത്തും വായന അറിയില്ല. നമ്മൾ ഒരാളെ വെച്ചേക്കുക, അയാൾ പറഞ്ഞിടത്തൊക്കെ ഒപ്പിടും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ഡേഞ്ചർ സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ഇരിക്കുക. അതേപോലെയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകാരന് പൈസ കൊടുക്കുന്നത്. അവരും ചെയ്യുന്ന പരിപാടി ഇത് തന്നെയാണ്. അവരൊരാളെ വെച്ചിട്ടുണ്ട്, അയാളെ വെച്ചിട്ട് അയാൾ ഏതൊക്കെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അയാൾ തീരുമാനിക്കും. എന്നിട്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കുളത്തിൽ കൊണ്ടുവന്ന് ഇടും. എന്നിട്ട് അവിടെ ഇത് ചെയ്യുന്നതിന് അവർക്കൊരു എൻട്രി ചാർജ്, ഒരു എക്സിറ്റ് ചാർജ്, ഒന്നര കൊല്ലം കഴിയാതെ ഇനി പൈസ എടുക്കാൻ വരരുത്, എല്ലാ ചാർജും അതിൽ നിന്ന് പിടിക്കും. എന്നിട്ട് അവർ നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഷെയർ മാർക്കറ്റിൽ ഉയർന്നു പോയാൽ നമുക്ക് പ്രോഫിറ്റ്, അല്ലെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ഇല്ല. അതാണ് mutual fund subject market risk എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകുന്നൊരു പരസ്യമില്ലേ, അത് ആ സാധനം നമുക്ക് തന്നെ നമ്മുടെ ഫണ്ടിന്റെ മാനേജർ ആകാം. ഈ കോമ്പിനേഷൻ അറിഞ്ഞാൽ മതി. ഈ കോമ്പിനേഷൻ അറിയാതെ ഞാൻ പറയില്ലേ, കുറച്ച് ലോക്കലായിട്ട് പറഞ്ഞാൽ ഒരുത്തനും വെൽത്തിലോട്ട് പോവില്ല. പകരം എന്ത് കിട്ടും? Profit loss, profit loss. അപ്പോൾ ഗ്രിപ്പ് കിട്ടില്ല. കഴിഞ്ഞ ദിവസം പ്രോഫിറ്റ് ആയിരുന്നു, ഇപ്പൊ ലോസ് ആണ്. പറയുന്ന കേക്കില്ലേ? ഇത് എങ്ങനെയാ വെൽത്തിലോട്ട് പോവാ? വെൽത്തിലെത്തണമെങ്കിൽ വെൽത്തിലെത്തണമെങ്കിൽ ഈ പറഞ്ഞ തീമിനെ വെൽത്ത് നോക്കുന്ന, വെൽത്ത് ഇരട്ടിപ്പിക്കുന്ന ഒരു പരിപാടി ചെയ്യുന്ന ഒരാളുണ്ട്. അവനെ ഏൽപ്പിക്കണം പരിപാടി. അല്ല, അവനെന്താ, അവന്റെ പേരാണ് കോമ്പൗണ്ടിങ്. കോമ്പൗണ്ടിങ്ങിനെ ഈ തീമിനെ കൊണ്ടുവന്ന് കോമ്പൗണ്ടിങ്ങിനെ ഏൽപ്പിക്കണം. ഓക്കെ, അവൻ അവന്റെ പണി എടുത്തോളും. അവന്റെ പണി എന്താ? ഇരട്ടിപ്പിക്കല. ഇരട്ടിപ്പിക്കുന്ന സമയവും ഇരട്ടിപ്പിക്കുന്ന റേറ്റും ഒക്കെ വെച്ച് അവൻ അങ്ങ് ഇരട്ടിപ്പിച്ചോളും. ഇതിനെ നേരെ കൊണ്ടുപോയി ത്രീ എമ്മിനെ കൊണ്ടുപോയിട്ട് ആ കോമ്പൗണ്ടിങ്ങിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇത് ഒരു ലക്ഷം രണ്ട് ലക്ഷം ആവുന്നതിന്റെ കറക്റ്റ് ടൈം അത് പറഞ്ഞുതരും. ഇതിലൂടെ പോവാം. ഓക്കെ, ഇതിലൂടെ പോകുമ്പോൾ ഞാൻ പറഞ്ഞത് വേഴ്സ്റ്റ് കേസ്, മോശം സെനാരിയോ എടുത്തിട്ട് പറയാം നമുക്ക്. മോശം സെനാരിയോ എന്താ? നൂറിൽ അറുപത് ട്രേഡ് ലോസ്. നല്ല നല്ല നോളേജ് എടുത്തിട്ടും ഈ ഫണ്ടമെന്റലും ഈ ടെക്നിക്കലും ഒക്കെ സൂപ്പറായിട്ട് നമ്മൾ പഠിക്കും. ഓക്കെ, നമ്മൾ തൊട്ടാ പിന്നെ ഷെയർ മുകളിലേക്ക് മാത്രമേ പോവുള്ളൂ. നമ്മൾ അങ്ങനെ പറയും. നമ്മൾ തൊട്ടാൽ ഷെയർ മുകളിലേക്ക് മാത്രം പോകുന്ന നല്ലൊരു നോളേജ് ഉണ്ട്, അതുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പരസ്യം ചെയ്യല്ല ചെയ്യുക. അതിനെ ട്രസ്റ്റ് ചെയ്യരുതെന്നാ പറയാ. അതിനെ ട്രസ്റ്റ് ചെയ്താൽ you are an educated gambler. അപ്പൊ പരസ്യ കഷ്ടപ്പാടാണ്, വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ച ആളുകള് ഇപ്പോ നിങ്ങൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളെ പോലെയാണ് എനിക്ക് തോന്നാറ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ തിരഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് അക്കാഡമിയുടെ പരസ്യം വരും. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഞങ്ങളുടെ കയ്യിൽ സ്ട്രാറ്റജി ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ സ്ട്രാറ്റജി ഉണ്ട്. ഈ സ്ട്രാറ്റജി വർക്കാവില്ല. കാരണം എന്താ വെച്ചാൽ നോളേജും ഫ്യൂച്ചറും സിങ്ക് ആവില്ല. പകരം അതിനെ നിങ്ങൾ ആരെങ്കിലും ക്വാണ്ടിറ്റി മാനേജ്മെന്റ്, മണി മാനേജ്മെന്റിനെ പിടിക്കൂ, സക്സസ് ആവൂന്ന് കേട്ടിട്ടുണ്ടോ? Never ever. It's an international topic. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ കോമ്പിനേഷനിലേക്ക് വന്നാൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നോളേജ് തെറ്റിയാൽ പോലും ഭംഗിയായി നമ്മൾ വേഴ്സ്റ്റ് കേസ് സെനാരിയോ അനാലിസിസ്, നൂറിൽ അറുപതും പോട്ടെ, അറുപതും പോയാലും സ്റ്റാർട്ട് ചെയ്തതിന്റെ മുകളിൽ കയറി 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 പോകുന്നത് കാണാം. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു സ്കൂളിലൊരു കുട്ടീനെ ചേർത്തി കഴിഞ്ഞാലേ ഒന്നാമത്തെ ദിവസം അവന് ചോദ്യം ചോദിച്ചിട്ട് കിട്ടിയില്ല, ക്ലാസ്സിന്റെ പുറത്ത്. രണ്ടാ ഇത് തന്നെയാണ് സ്ഥിതി. അപ്പൊ അവസാനം അച്ഛനെ ടീച്ചറെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, പരീക്ഷ കഴിയട്ടെ, അവന് നയൻറ്റി നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായ പോരെ, അങ്ങനെ ഉണ്ടായ പോരെ. അതാണ് മണി മാനേജ്മെന്റിന്റെ തീം എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാ സ്റ്റോക്കും പ്രോഫിറ്റ് ആവാൻ നോക്കണ്ട. ലോസ് ഒരു കാര്യം ഉറപ്പാണ്, ഗ്യാരണ്ടി ആയിട്ട് ഒരു കാര്യം പറയാം, സ്റ്റോക്ക് മാർക്കറ്റിലെ പ്രോഫിറ്റ് അല്ല ഗ്യാരണ്ടി, ലോസാ ഗ്യാരണ്ടി. Loss is inevitable. ജീവിതത്തിൽ നിന്ന് നമുക്ക് ദുഃഖം തുടച്ചു കളഞ്ഞാൽ പോവില്ല, അത് വന്നുകൊണ്ടിരിക്കും. അത് ഇപ്പൊ നമ്മൾ നാളെ ഒരു സൈക്കോളജി ക്ലാസ്സിൽ പോവോ, എനിക്ക് ജീവിതത്തിൽ വിഷമമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് പോവോ? പോവില്ലല്ലോ, വിഷമം വന്നുകൊണ്ടേയിരിക്കും. സോ സ്റ്റോക്ക് മാർക്കറ്റിലും ലോസ് വരും. നമ്മളപ്പോൾ അവിടെ എന്താ എടുക്കേണ്ടത്? ലോസ് വന്നാലും എന്നെ അത് ബാധിക്കാൻ പാടില്ല എന്ന് പറയുന്ന പരിപാടിയിലേക്ക് മാസ്റ്റർ ആവൂ. അല്ലാതെ ലോസ് ഒഴിവാക്കാൻ നോക്കണ്ട. It is inevitable.
അപ്പൊ അതുകൊണ്ട് ആ സിസ്റ്റത്തിലേക്ക് വരിക, മണി മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് വരിക. മണി മാനേജ്മെന്റ് സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല നോളേജ് എടുത്തോളൂ, ഹൈ പ്രോബബിലിറ്റി നോളേജ് എടുത്തോളൂ. ഹൈ പ്രോബബിലിറ്റി നോളേജ് എടുത്തിട്ട് അതിനെ ട്രസ്റ്റ് ചെയ്യരുത്. നമ്മൾ പറയില്ലേ, ഒരാളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, ഒരു കുഴപ്പമില്ല, റൈറ്റ്? അയാൾ കൈ കഴുകാൻ കൈ കഴുകാനുള്ള പെർസെൻറ്റേജ് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇല്ല. നെഞ്ചുവേദന എന്ന കൈ കഴുകില്ല, കിച്ചണിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടാൽ കൈ കഴുകില്ല, പിന്നെ അയാ ഫാൻ പൊട്ടി വീണാൽ കൈ കഴുകില്ല. There is a probability, uncertainty അവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുമേ ട്രസ്റ്റ് ചെയ്യണ്ട, റൈറ്റ്? ട്രസ്റ്റ് ചെയ്യാതെ നല്ലൊരു പ്രോപ്പർ മണി മാനേജ്മെന്റ് സിസ്റ്റത്തിനെ കണക്ട് ചെയ്യൂ. Then എന്താ സംഭവിക്കുക? ഏറ്റവും അവസാനം ഓൺ ആൻ ആവറേജ് നമ്മൾ പറയില്ലേ, ഇനി ഒരു കാര്യം കൂടി പറയും. ചില ആളുകൾ ലൈവ് ട്രേഡ്, ചില ആളുകൾ പറയുന്നത് കേട്ടോ, ഇപ്പൊ നിർത്താം ഞാൻ. ചില ആളുകൾ പറയില്ലേ, ലൈവ് ട്രേഡ് ചെയ്ത് കാണിക്കും, കുറേ ഒന്നും സംസാരിക്കുന്നുണ്ടല്ലോ, ലൈവ് ട്രേഡ് ചെയ്ത് കാണിക്കടോ എന്ന് പറയാറുണ്ട്. അവിടെയും നമ്മുടെ ഉള്ളിൽ ഒരു ഗ്രീഡ് എന്ന് പറയുന്ന ഒരു സംഗതി ആ ആറാമത്തെ വയസ്സ് തൊട്ട് ഉള്ള ഒരു സംഗതി ഉള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിനൊരു ഞാൻ എക്സാമ്പിൾ പറയാം. എക്സാമ്പിൾ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കണക്ട് ആവും. എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ ആറ് റൺസ് വേണം. ലാസ്റ്റ് ബോളാണ്. ഓസ്ട്രേലിയയുടെ ബ്രെറ്റ്ലി, നല്ല ബോളറാണല്ലോ, ബ്രെറ്റ്ലി വന്ന് ബോൾ ചെയ്യുന്നു. സച്ചിനാണ് ക്രീസിൽ നിൽക്കുന്നത്. ഇന്ത്യക്ക് ജയിക്കാൻ ആറ് റൺസ് വേണം, ലാസ്റ്റ് ബോളാണ്. ബോൾ എറിഞ്ഞു, സച്ചിൻ അടിച്ചില്ല, ഔട്ടായി എന്ന് പറയണില്ല ഞാൻ, അടിച്ചില്ല, സിക്സ് അടിച്ചില്ല. നമ്മൾ സച്ചിൻ നല്ല ബാറ്റ്സ്മാൻ അല്ല എന്ന് പറയില്ലല്ലോ, പറയില്ലല്ലോ. Because Sachin Sachin ആയത് സച്ചിന്റെ ആവറേജിൽ നിന്നാ. എത്രയോ കളികൾ ആൾ ഡെക്കായിട്ടുണ്ട്, ഇപ്പോഴും സച്ചിൻ തന്നെ ബാറ്റ്സ്മാൻ. Because average പെർഫോമൻസാ നോക്കുന്നത് അല്ലേ? നമ്മളും അതാ നോക്കണ്ട, ലോസ് നോക്കണ്ട. On an average performance after hundred trade start ചെയ്തതിന്റെ മുകളിൽ ക്യാപിറ്റൽ ഉണ്ടായിരിക്കണം. എന്നിട്ട് അതിനെ കോമ്പൗണ്ടിങ് ആയിട്ട് കണക്ട് ചെയ്യൂ. അപ്പോൾ മോശം സംഗതി നടക്കുന്നുണ്ടാവും, നിങ്ങൾ ക്യാപിറ്റൽ ഇങ്ങനെ ഡബിൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലാതെ ഒരാളും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വെൽത്ത് ഉണ്ടാക്കിയിട്ടില്ല. പ്രോഫിറ്റും ലോസും ഉണ്ടാക്കും, റൈറ്റ്? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേ സിറ്റുവേഷൻ നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെയാ, ഒറ്റ ട്രേഡിൽ നിന്ന് സക്സസ് ആ ട്രേഡ് ഇതൊക്കെയാണ് പണിയുടെ പരിപാടി എന്നാ. നമ്മൾ ഓൺ ആൻ ആവറേജ് സക്സസ് ആവും നോക്കൂ, അതാണ് സിസ്റ്റം എന്ന് പറയുന്നത്, റൈറ്റ്? സോ ഞാൻ ഈ ഒരു ത്രീ എമ്മിനെ കുറിച്ച് പറഞ്ഞ personally at the end of the moment self satisfaction ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ സമയം പോയാലും ഞാൻ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ചെറുതായിട്ടൊന്ന് നോക്കിയിട്ടുണ്ട്. ഈ തീം പ്രസന്റ് ചെയ്യുന്നത് ആണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ബാക്കി നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ there is a course here. ആ കോഴ്സിന്റെ നമ്മളൊരു ഫീസും കാര്യങ്ങളൊക്കെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം കൂടി പറയാം കേട്ടോ. പല ആളുകളുടെയും ഒരു കേസാണ് എക്സ്പെൻസീവ് ആണ് എന്ന് പറയുന്നത്. നമുക്ക് എക്സ്പെൻസീവ് എന്ന് പറയുന്നത് ഞാൻ മാർക്കറ്റ് ചെയ്യല്ല കേട്ടോ, പ്ലീസ്. ഇതൊന്ന് പല നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നു, അതുകൊണ്ട് പറയുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ വെബിനാറിന്റെ സംഗതി ഇട്ടപ്പോൾ കുറെ ആളുകൾ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, അത് പറയുകയാണ്. എക്സ്പെൻസീവ് എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ എക്സ്പെൻസീവ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വരുമാനമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാ. ചില ആളുകൾക്ക് എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് എക്സ്പെൻസീവ് അല്ല. അത് ഇതിൽ ശരിക്കും എന്താ തോട്ട് വേണ്ടതെന്നറിയോ? തോട്ട് വേണ്ടതെന്താ വെച്ചാല് നമ്മൾ ഒരു സംഗതി പർച്ചേസ് ചെയ്യുന്നതിൽ വരുമാനം എന്തും ആയിക്കോട്ടെ, കുറവോ കൂടുതലായിക്കോട്ടെ, ആ കോഴ്സിൽ നിന്നും കിട്ടുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, അതും ഫീസും തമ്മിൽ കമ്പയർ ചെയ്യുക, അതും ഫീസും തമ്മിൽ ആ കമ്പാരിസൺ വേണ്ടത്. അതായത് അതും ഫീസും കമ്പാരിസൺ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന മൂല്യം, നമ്മളൊരു പെർട്ടിക്കുലർ ഒരു രൂപ ഞാൻ അടച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പത്ത് രൂപയുടെ മൂല്യം കിട്ടി എന്ന് പറയാൻ വേണം. അതോടൊപ്പം തന്നെ എൻ്റെ ഫിനാൻഷ്യൽ ലൈഫ് ബിഫോർ ആഫ്റ്റർ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കി തരാൻ പറ്റുമോ എങ്കിൽ ഡെഫിനറ്റ്ലി അതിന് ജോയിൻ ചെയ്തോ. ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര വലിയ റിച്ച് ആയി കഴിഞ്ഞാലും ആ പൈസ പോക്കാ. നമ്മൾ ഈ കോഴ്സിന്റെ നമുക്കിവിടെ ഒരു വെൽത്ത് മാസ്റ്റർ പ്രോഗ്രാം ഉണ്ട്, മാസ്റ്റർ പ്രോഗ്രാം ഉണ്ട്. അതിന്റെ കോഴ്സ് സ്ട്രക്ചർ നമ്മൾ, ഞാൻ ഇതും കൂടി ഒന്ന് പറയാം. കോഴ്സ് സ്ട്രക്ചർ നമ്മൾ ഈ മണി സൈക്കോളജി ഒക്കെ പറയുന്ന ആളുകളായതുകൊണ്ട് തന്നെ കോഴ്സ് സ്ട്രക്ചർ, ഫീസ് സ്ട്രക്ചർ നമ്മൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണി കൺസെപ്റ്റ് ഉണ്ട്, സൈക്കോളജി കൺസെപ്റ്റ് ഉണ്ട്. വളരെ സിമ്പിളാ. അതായത് നമ്മുടെ കയ്യിൽ ഒരു കോടി രൂപ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് വിചാരിക്കുക. അന്യന്റെ കയ്യിലുള്ള ഒരു രൂപ അനർഹമായിട്ട് നമ്മുടെ കൈകളിൽ എത്തിയാൽ ഈ ഒരു രൂപ മതി ഒരു കോടിനെ നശിപ്പിക്കാൻ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മണി കൺസ സൈക്കോളജി ഇല്ല, മണി കൺസെപ്റ്റ് ഇല്ല. ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ആ കോഴ്സിൻ്റെ അകത്ത് നമ്മളൊരു ഫീസ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു ഹൺഡ്രഡ് ടൈംസ് നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് അവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ STOCK MARKET LIFE മാറി. ഞാൻ തമാശയായിട്ട് കുട്ടികളടുത്ത് നമ്മളുടെ അടുത്ത് പറയാറുള്ളത് പോലെ, കുട്ടികളെന്ന് ഞാൻ പറയാറില്ല, കാരണം പ്രായമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ കോഴ്സിലുണ്ട്. അപ്പോൾ പറയാറുള്ള സംഗതി വെച്ചാൽ ഈവൻ ഹൗസ് വൈഫ്സ് വരെ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ഒരു ഹൗസ് വൈഫ്സ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പറയാറുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴ്സ് സ്ട്രക്ചറിൻ്റെ ഫീസുമായിട്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വയസ്സായിട്ട് ഒന്നിനും പറ്റാതെ കട്ടിൽ കിടന്നാലും നമുക്ക് മൊബൈലും വൈഫൈയും അല്ലെ വൈഫൈയും മതി. നമ്മളാ കിടക്കുന്ന കിടന്നുകൊണ്ടിരിക്കുന്ന ആ ഫാമിലിനെ നമ്മളെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് ഇത്. അതെനിക്ക് ഇവിടെ നിന്ന് കിട്ടണം. അത് കിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വർത്തും അതിൻ്റെ അകത്തില്ല. അത് തരാൻ കഴിയോ? ഉണ്ടെങ്കിൽ ഏത് അക്കാഡമിയിലും ഈ കോമ്പിനേഷൻ നിങ്ങൾ പഠിച്ചോ, അല്ലെങ്കിൽ ആ പൈസ പോയതാണെന്ന് പറയും. കാരണം ഇവിടെ നമ്മുടെ ആളുകൾ മറ്റൊരു കാര്യം കൂടെ, ഞാൻ ബിഗിനറാണ്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ആ ബിഗിനർക്കാണ് നമ്മുടെ പ്രോഗ്രാമിൽ ഏറ്റവും സക്സസ് ചാൻസ് കൂടുതൽ. കാരണം ഫ്രഷ് ബ്രെയിനിനെ പഠിപ്പിക്കാനാണ് ഏറ്റവും എളുപ്പം നമ്മുടെ സിസ്റ്റം, ഈ ത്രീ എം സിസ്റ്റം പഠിപ്പിക്കാൻ. മറ്റെന്താ പ്രശ്നം എന്നറിയോ, യൂട്യൂബിലുള്ള കുറേ ഫണ്ടമെന്റലും ടെക്നിക്കലും ഒക്കെ പഠിച്ചിട്ടായിരിക്കും വരിക. ആദ്യം അത് അൺലേൺ ചെയ്യിക്കലാണ് നമ്മുടെ പണി. കാരണം അത്ര ഹെവി ടാസ്ക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് പോയിസൺ അടിച്ചിരിക്കുക. ഇതിന്റെ നമ്മൾ പറയുന്ന ടെക്നിക്കലും ഫണ്ടമെന്റലും യൂട്യൂബിലുള്ള പറയുന്നതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് പരിപാടിയാ. അവിടെ ഉള്ളതിന്റെ നേരെ ഓപ്പോസിറ്റാ ശരിക്കും പഠിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അവിടെ സക്സസ് കാണണമല്ലോ, അങ്ങനെയും ചിന്തിക്കാമല്ലോ. അതിന്റെ ഓപ്പോസിറ്റ് കാരണം എന്ന് വെച്ചാൽ ബുക്കിലുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് വീഡിയോ ആക്കിയിരിക്കുകയാണ് കുട്ടികള്, ആളുകള്. അതൊരിക്കലും പ്രാക്ടിക്കലിൽ വർക്കിംഗ് അല്ല. STOCK MARKET പഠിക്കേണ്ടത് നേരെ ഒന്ന് റിവേഴ്സാ. എങ്ങനെയാണെന്നറിയോ, പ്രാക്ടിക്കലിൽ വർക്കാകുന്ന തിയറി പഠിക്കുക. തിയറി പഠിച്ച് പ്രാക്ടിക്കൽ അന്വേഷിച്ചാൽ കാണില്ല ആ സാധനം. നേരെ തിരിച്ചു പഠിച്ചോളൂ, പ്രാക്ടിക്കലിൽ കാണുന്നതിന്റെ തിയറി നിങ്ങൾ നോക്കിക്കോ, അത് വർക്കിംഗ് ആണ്. ആ രീതിയിലാണ് നമ്മൾ ക്ലാസ്സിൽ ഈ സംഗതികൾ പഠിപ്പിക്കുക വെച്ചിരിക്കുന്നത്. അതിനെ ഞാൻ തിയറി എന്ന് പോലും പറയില്ല. ഇപ്പൊ ഞാൻ പറയാണ്, ഇവിടുന്ന് ഇവിടെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്റർ മാറി റൈറ്റിലോട്ട് പോയാൽ അവിടെ റോഡിൽ ഒരു ഹമ്പ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു തിയറി ആയിട്ട് നമ്മൾ എഴുതി വെക്കുന്നെങ്കിലും പ്രാക്ടിക്കലിൽ പോയി അവിടെ കാണാലോ അത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ഈ ഫണ്ടമെന്റലും ടെക്നിക്കലും പഠിക്കേണ്ടത്. മൈൻഡിൽ നമ്മൾ നല്ലൊരു റീപ്രോഗ്രാമിംഗ് നടത്തും. ആ റീപ്രോഗ്രാമിംഗ് നടത്തിയ എന്താ ഗുണം എന്ന് വെച്ചാൽ ലൈഫ് ഉണ്ടല്ലോ, ലൈഫിൽ നമ്മൾ മെന്റലി അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ആവും. ല- നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റുഡൻസ് പോകുമ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്പേർട്ട് മാത്രമായിട്ടല്ല പോവുക, ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആവുക എന്ന് പറയില്ലേ. ആദ്യം പഠിക്കാൻ വരുമ്പോൾ എനിക്ക് ഞാൻ പഠിക്കാൻ വരുമ്പോൾ ക്ലാസ് വരുമ്പോൾ ഞാൻ ചോദിക്കും, എന്താണ് നമ്മുടെ മോട്ടീവ്, എന്താ പഠിക്കാൻ വരുന്നതിൻ്റെ? അത് എനിക്കൊരു വീടുണ്ടാക്കണം, എനിക്കൊരു കുറച്ച് ഫണ്ട് വേണം എന്നതാണ്. എനിക്ക് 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 എന്നുള്ളതാണ്. അത് നമ്മൾ മൈൻഡ് ക്ലാസ്സിൽ എത്തുമ്പോൾ നമ്മളൊന്ന് തിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റ് എന്തിന് നമുക്ക് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം എന്തായാലും ആ സുപ്രീം പവർ എന്തിനാ നമുക്ക് വെൽത്ത് തരുന്നത്? നിങ്ങൾക്ക് കാശുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫണ്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനോ? ഒരിക്കലുമല്ല. നമ്മളിലൂടെ വേറെ ആൾക്കത് ട്രാൻസ്ഫോ ട്രാൻസ്ഫോം കൺവേർഷൻ ട്രാൻസ്ഫർ നടക്കുന്നുണ്ടെങ്കിൽ ഒരു മൈൻഡിനുള്ളവർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. സോ ഇടയിൽ വെച്ച് നമ്മൾ മോട്ടീവ് ഒന്ന് മാറ്റും നമ്മുടെ കോഴ്സിന്റെ. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടൊരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറുകയും മെന്റലി കുറെ ചേഞ്ചസും വരും. ഓക്കെ, ആ രീതിയിലേക്കാണ്. ഞങ്ങൾ ഒരിക്കലും കോഴ്സിനെ മാർക്കറ്റ് ചെയ്തെന്ന് വിചാരിക്കണ്ട. ഞാൻ ഈ തീമിൽ വീണ്ടും ഫോക്കസ് ചെയ്യുന്നു. ത്രീ എം എന്ന് പറയുന്ന തീമില്ലാതെ നമുക്ക് ഫിനാൻഷ്യൽ മാർക്കറ്റിലെ എക്സിസ്റ്റൻസ് ഇല്ല. ഫിനാൻഷ്യൽ മാർക്കറ്റിലെ എക്സിസ്റ്റൻസ് ഇല്ല. അപ്പൊ പിന്നെ മറ്റുള്ളവർ ചോദിച്ചതാണ് ഫോറക്സ് ഉണ്ടോ ഗോൾഡ് ഉണ്ടോ എന്നുള്ളത്. നമ്മൾ പഠിക്കുന്നത് ഒരു ഡ്രൈവിംഗ് ആണ്. ഓക്കെ, ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ഡ്രൈവിംഗ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് സ്വിഫ്റ്റ് ഓടിക്കുന്നത് പോലെയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ചാഞ്ചാട്ടം കുറവാണ് കമ്പാരിറ്റീവ്ലി സ്റ്റോക്ക് മാർക്കറ്റിൽ. ആ സ്വിഫ്റ്റ് നന്നായിട്ട് നിങ്ങളൊന്ന് ഓടിച്ചു പഠിക്കൂ. നമ്മൾ പറയില്ലേ, ഓ അവനൊക്കെ കാറും കൊണ്ട് പോകുന്നത് കണ്ടോ, എങ്കിൽ നിങ്ങൾക്ക് ആംബുലൻസ് ആയ ഫോറക്സിലേക്ക് കടക്കാം. ഓക്കെ, ഇത് തന്നെയാണ് ഒരു പ്രോസസ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളിവിടെ ഫോറക്സ് കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ആ ഒരു ഫോറക്സ് ജോയിൻ ചെയ്യുമെന്ന് ഞാൻ പറയാറില്ല. ഞാൻ പറയുന്നത് സ്റ്റോക്കിൽ നിങ്ങൾ പ്രാ പഠിച്ച് പ്രോഫിറ്റ് എടുത്ത് കാണിക്കൂ, എങ്കിൽ നിങ്ങൾക്ക് ഫോറക്സ് എലിജിബിൾ ആണ്. അല്ലാത്തവനെ പിടിച്ചിട്ട് ഫോറക്സിൽ നമ്മൾ ഇടാറില്ല. അപ്പൊ ചിലർ നേരിട്ട് തന്നെ ഫോറക്സിൽ പോയി പഠിക്കും, ആംബുലൻസ് എടുക്കും, എന്നിട്ട് ഇടിച്ചെന്ന് പറയും. ഇരുപത്തിയെട്ട് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ രണ്ട് കോടി വരെ ലോസ് ഉള്ള ആളുകളെ ഞാൻ നമ്മളെ കൂടെ ഉണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ത്രീ എം എന്ന് പറയുന്ന സക്സസ്സിൽ പങ്കതിൽ ഫോക്കസ് ചെയ്യൂ. ഞാൻ കുറച്ച് സമയം കൂടുതൽ എടുത്തു, I am really sorry. പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ അങ്ങനെ പൊക്കോളും. സോറി, ഇനി നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. ഓക്കെ, അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു തീം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് സക്സസ് ആകണമെങ്കിൽ വിത്തൗട്ട് ത്രീ എം നമുക്കൊരു കാര്യം കാരണവശാലും വെൽത്തിലേക്ക് പോകാൻ പറ്റില്ല. പ്രോഫിറ്റ് ലോസിലേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അത് ഒരു വെൽത്തായി മാറില്ല കേട്ടോ. കേൾക്കുന്നുണ്ടോ?